വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്തിമഹാകാളൻകാവ് വേല കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ വേലാഘോഷങ്ങൾക്ക് മാർച്ച് പത്തൊമ്പത് ചൊവ്വാഴ്ച സമ്മാന കൂപ്പൺ നറുക്കെടുപ്പോടെ തുടക്കം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്തിമഹാകാളൻകാവ് വേല കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ വേലാഘോഷങ്ങൾക്ക് മാർച്ച് പത്തൊമ്പത് ചൊവ്വാഴ്ച സമ്മാന കൂപ്പൺ നറുക്കെടുപ്പോടെ തുടക്കമായി. മാർച്ച് പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ ആറ് ദിവസത്തെ വേലാഘോഷമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാളവേല കമ്മിറ്റിയുടെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഉദ്ഘാടനം കാളവേല കമ്മിറ്റി പ്രസിഡന്റ് രാമചന്ദ്രൻ കാഞ്ഞൂർ നിർവഹിച്ചു. ഒന്നാം സമ്മാനം കൂപ്പൺ നമ്പർ നാനൂറ്റി എഴുപത്തെട്ടിനും രണ്ടാം സമ്മാനം നമ്പർ തൊണ്ണൂറ്റിയാറ്, മൂന്നാം സമ്മാനം നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട്, നാലാം സമ്മാനം നമ്പർ അറുന്നൂറ്റി പത്ത്, അഞ്ചാം സമ്മാനം നാനൂറ്റി പതിമൂന്ന് എന്നിങ്ങനെ ആകെ അമ്പത് സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. തുടർന്ന് അന്നദാനവുമുണ്ടായിരുന്നു. കൂപ്പൺ നറുക്കെടുപ്പ്, അന്നദാനം എന്നീ പരിപാടികൾക്ക് കാളവേല committee president Ramachandran Kanjoor, secretary Pramod Oorathuppadi, treasurer Sreekumar Kalpada, Subeesh Menothuparambil, Satheesh Pulikkal, Mithun N M, Suresh Menothuparambil, Prasad Mundarottil എന്നിവർ നേതൃത്വം നൽകി.
രണ്ടായിരത്തി ഇരുപത്തിനാല് അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് കുറുമല ദേശകാളവേല കമ്മിറ്റി ഒരു സമ്മാന കൂപ്പൺ നടത്തി വരികയായിരുന്നു രണ്ടു മാസത്തോളമായിട്ട്. അതിന്റെ സമാപനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതിൽ ഓരോ കൂപ്പണും എടുത്ത് സഹകരിച്ച ഈ നാട്ടിലെ നല്ലവരായ ഭക്തജനങ്ങളെ ഈ കുറുമല ദേശകാളവേല കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. നമ്മുടെ സമ്മാനം നറുക്കെടുപ്പ് നറുക്കെടുക്കുന്നത് ആദ്യത്തെ പത്ത് സമ്മാനങ്ങളാണ്. ആദ്യത്തെ പത്ത് സമ്മാനങ്ങളിൽ പത്താം സമ്മാനം തൊട്ടിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നറുക്കെടുക്കുന്നത്. പിന്നെ ഒമ്പത്, എട്ട് അങ്ങനെ ആ ക്രമത്തിൽ നറുക്കെടുക്കുന്നതാണ്. ഫസ്റ്റ് നറുക്കെടുപ്പ് പത്താം സമ്മാനം.
മാർച്ച് ഇരുപത് ബുധനാഴ്ച രാത്രി ഏഴ് മുപ്പതിന് നൃത്തസന്ധ്യ ഡോക്ടർ സതീഷ് പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്യും. C C V news, Chelakkara.